Christ came low in this world, so none would be too low to receive him. ക്രിസ്തു ഈ ലോകത്തിൽ താഴ്മയുള്ളവനായി വന്നതിനാൽ ആരും അവനെ സ്വീകരിക്കാൻ കഴിയാത്ത വിധം താഴ്ന്നവരായിരിക്കില്ല. അധമ പാതാളത്തിൽ കിടന്നവരെയും രക്ഷിക്കുവാൻ വേണ്ടിയാണ് ദൈവരൂപത്തിലിരുന്നിരുന്ന യേശു കർത്താവ് ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളാതെ ദാസരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നത്. ക്രിസ്തുവിൻ്റെ എളിമയെയും അവൻ്റെ സാമീപ്യത്തെയും കുറിച്ച് C.S. Lewis പറഞ്ഞിരിക്കുന്നത്, "The Son of God became a man to enable men to become sons of God." മനുഷ്യരെ ദൈവമക്കളാക്കാൻ പ്രാപ്തരാക്കുന്നതിനായി ദൈവപുത്രൻ ഒരു മനുഷ്യനായി. ഏതൊരു മനുഷ്യാവസ്ഥയ്ക്കും എത്തിപ്പിടിക്കാൻ കഴിയുന്ന വിധത്തിൽ യേശു കർത്താവ് മനുഷ്യാവതാരമെടുത്ത് ഏറ്റവും ആഴത്തിൽ തന്നെ തന്നെ താഴ്ത്തി ഏൽപ്പിച്ചു കൊടുത്തു. യേശുവിൻ്റെ എളിമ വിശ്വസിക്കാനുള്ള ഒരു സിദ്ധാന്തം മാത്രമല്ല, ഭയമില്ലാതെ അവനെ സമീപിക്കാനുള്ള ഒരു ക്ഷണവും കൂടിയാണിത്. കാരണം അവൻ ഇതിനകം നമ്മുടെ കാൽക്കീഴിലുള്ള പാതയിലൂടെ നടന്നിട്ടുണ്ട്. തിരുവചന ഭാഷയിൽ നമുക്ക് തുല്യനായി പരീക്ഷിക്കപ്പെട്ടവൻ. നമ്മുടെ ഏറ്റവും താഴ്ചയുള്ള അവസ്ഥയിൽ നിന്നും നമ്മെ രക്ഷിക്കുവാൻ അവൻ താഴ്ചയുള്ളവനായി നമ്മുടെ അടുക്കൽ വന്നു. തന്നിമിത്തം രക്ഷയുടെ വാതിൽ ആർക്കും പ്രവേശിക്കാൻ തക്കവണ്ണം താഴ്ന്നതായിരിക്കുന്നു. ഡോക്ടർ ബില്ലി ഗ്രഹാം പറഞ്ഞതത്രേ, "There is no sin you have ever committed that the blood of Jesus Christ cannot cleanse." യേശു ക്രിസ്തുവിൻ്റെ രക്തത്തിന് ശുദ്ധീകരിക്കാൻ കഴിയാത്ത ഒരു പാപവും നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ല. അധമ പാതാളത്തിൽ കിടന്ന നമ്മെ രക്ഷിക്കുവാൻ, നമ്മെ ശുദ്ധീകരിക്കുവാൻ തന്നെത്താൻ താഴ്ത്തി ക്രൂശിലെ മരണത്താൽ ഒരു യാഗമായി തീർന്ന യേശു കർത്താവിൻ്റെ എളിമയോർത്ത് ദൈവത്തെ അത്യന്തമായി സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഇടയായി തീരട്ടെ.
നമ്മുടെ ഇന്നത്തെ അവസ്ഥ കുഴപ്പങ്ങൾ നിറഞ്ഞതായിരിക്കുന്നുവെങ്കിൽ യേശു കർത്താവിനെ നമ്മുടെ ജീവിതാവസ്ഥയിലേക്ക് കടന്നു വരാൻ ക്ഷണിക്കാം. എവിടെയും ഇറങ്ങി വന്ന് നമ്മെ രക്ഷിക്കുവാൻ, ശക്തീകരിക്കുവാൻ, പ്രതീക്ഷയും അനുഗ്രഹവും നൽകുവാൻ അവിടെ നിന്നും സന്നദ്ധനാണ്. Have a blessed day.